ഉത്തർപ്രദേശിൽ 10ഓളം മുസ്ലിം പള്ളികൾ പൂർണ്ണമായും ടാർപോളിൻ ഉപയോഗിച്ച് മൂടിയിരിക്കുകയാണ്. കൂടാതെ അവിടെയുള്ള 1000-ത്തോളം മുസ്ലിം യുവാക്കളെ കരുതൽ തടങ്കിൽ പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഉത്തർപ്രദേശിലെ ഭരണാധികാരിയായിട്ടുള്ള പോലീസുകാർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അവർ ഈ പറയുന്നതിന്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ 10 മുസ്ലിം പള്ളികൾ പൂർണ്ണമായും ടാർപോളിൻ ഉപയോഗിച്ച് മറച്ചു വെക്കുന്നത് എന്നും മുസ്ലിം യുവാക്കളെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതുമെന്ന് പറയുമ്പോൾ ഇതിന്റെ ഉദ്യോഗസ്ഥർ തന്നെ അത് നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്, ഉത്തർപ്രദേശിൽ ഹോളി ആഘോഷം നടക്കുകയാണ്. ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഹോളി യാത്രയൊക്കെ നടക്കാറുണ്ട്. ഈ ഹോളി യാത്ര നടന്നു പോകുന്ന വഴികളിലെ 10 മുസ്ലിം പള്ളികളാണ് ഇത്തരത്തിൽ ടാർപോളിൻ ഉപയോഗിച്ച് പൂർണ്ണമായും മൂടിയിരിക്കുന്നത്. ഈ ഹോളി ആഘോഷം നടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനും അവിടെയുള്ള മുസ്ലിം പള്ളികൾ ആക്രമിക്കപ്പെടാതിരിക്കാനുമാണ് ഇത്തരത്തിൽ പള്ളികൾക്ക് ടാർപോളിൻ ഉപയോഗിച്ച അത് പൂർണ്ണമായും മറച്ചു വെക്കാനുള്ള നിർദ്ദേശം നൽകിയത് എന്നും പള്ളി അധികൃതരുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയും അവർ അതിന് അനുസരിക്കുകയും അല്ലെങ്കിൽ സമ്മതം മൂളുകയും അവരുടെയും കൂടി ഇഷ്ടപ്രകാരത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ടാർപോളിൻ ഉപയോഗിച്ച പള്ളികൾ മൂടിയത് എന്നുള്ളതാണ് ഉത്തർപ്രദേശിലെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ഈ മൂടിയ പള്ളികളിൽ ഇപ്പോൾ നിലവിൽ വലിയ വിവാദമായി നിൽക്കുന്ന സംബലിലെ ഷാഹി ജമാ മസ്ജിദും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. കൂടാതെ സംബലിലെ ഏകദേശം 1000-ത്തോളം മുസ്ലിം യുവാക്കളെ കരുതൽ തടങ്കലിലും പാർപ്പിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ 1000-ത്തോളം മുസ്ലിം യുവാക്കളെ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ഉത്തർപ്രദേശിലെ ഭരണാധികാരികൾ അടക്കം പറയുന്നത് ഈ റമദാൻ എന്ന് പറയുന്നത് മാസത്തിൽ, ക്ഷമിക്കണം, വർഷത്തിൽ ഒരു മാസം എല്ലാ വർഷവും ഉണ്ടാവുമല്ലോ. പക്ഷേ ഹോളി എന്ന് പറയുന്നത് ഒരു ദിവസമാണ്. റമദാൻ ഒരു മാസത്തോളം അത് ആഘോഷിക്കാൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മുസ്ലിങ്ങൾ അതിനെ സഹകരിച്ച് നിൽക്കണം. കൂടാതെ അവർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരുടെ വീട്ടിൽ തന്നെ ഈ ഹോളി ദിനത്തിൽ കഴിയണമെന്ന് ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ നേതാക്കളടക്കം പറഞ്ഞത് വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഉത്തർപ്രദേശിലെ 10 പള്ളികൾ പൂർണ്ണമായും ടാർപോളിൻ ഉപയോഗിച്ച് മൂടുകയും അവിടുത്തെ യുവാക്കളെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടാതെ അന്നേ ദിവസത്തെ നിസ്കാരത്തിന്റെ സമയക്രമങ്ങളടക്കം ഇവിടെയുള്ള മുസ്ലിം പള്ളികളിൽ മാറ്റി എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. വെള്ളിയാഴ്ചത്തെ ജുമുഅ സാധാരണഗതിയിൽ 1 മണിക്കും 1:15-നുമൊക്കെ നടക്കുന്ന ജുമുഅ നമസ്കാരം 2 മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതും ഈ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന യാത്ര പ്രമാണിച്ചുകൊണ്ട് തന്നെയാണ്. News desk, Public Kerala.